ഹായ്. അപ്പോൾ ഇന്ന് നമുക്ക് കാച്ചിൽ നടാം ടെറസിൻ്റെ മേലെ. അപ്പോൾ ഞാനത് കഴിഞ്ഞ വർഷം അതേപോലെ ഇവിടെ ഒരു ചേമ്പ് നട്ടിരുന്നു. ഓട് വെച്ചിട്ട് അടിയിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൊക്കെ വിരിച്ചിട്ട് അതിൽ മണ്ണ്, മണൽ, അതുപോലെ തന്നെ കരിയിലൊക്കെ ഇട്ടിട്ട് മുമ്പ് നട്ടിരുന്നു. അപ്പോൾ അതേ സ്ഥലം തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അതിൽ കുറേ അതും ഇതൊക്കെ ഉണ്ട്, ആ കല്ലും ഒക്കെ ഉണ്ട്. ഇവിടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് അതിലായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കിയിട്ട് നന്നായിട്ട് മണ്ണൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ പുതിയ നടുന്നവർക്ക് ഇതേപോലെ ഓടോ എന്തെങ്കിലും വെച്ചിട്ട് നാല് കല്ലൊക്കെ വെച്ചിട്ട് അടിയിൽ പ്ലാസ്റ്റിക്കിൻ്റെ സീറ്റ് വെച്ചിട്ട് അതിൻ്റെ മേലെ മണ്ണ്, മണൽ, ചാണകപ്പൊടി ഒക്കെ മിക്സ് ചെയ്തിട്ട് കരിയില ഒക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിതിവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചൊരു സ്ഥലമാണ്. അപ്പോൾ വെണ്ണീര് കുറച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചാണകപ്പൊടിയുണ്ട്. ചാണകപ്പൊടി വെണ്ണീരും കൂടി കുറച്ചിട്ട് കൊടുത്തിട്ട് അത് ഒന്ന് ഇളക്കി കൊടുക്കുക. മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ വെക്കുക. ചെരിച്ച് വെക്കണം, നേരെ വെക്കരുത്. ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ചെരിഞ്ഞിങ്ങോട്ട് വെച്ചെടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ വളർന്നോളും, അതിൻ്റെ കിഴങ്ങ് നന്നായിട്ടുണ്ടാവും. നേരെ വെച്ചാൽ അത് അടിയിലേക്ക് പോവുള്ളൂ. അപ്പോൾ അടിയിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് മണ്ണ് വേണം. അപ്പോൾ ചെരിച്ച് വെച്ച് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ടുണ്ടായിക്കോളും. അപ്പോൾ ഇതാ വെണ്ണൂറൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് കരിയില അവിടെ ഞാൻ ചാക്കിലാക്കി വെച്ചതുണ്ടായിരുന്നു, അതൊന്ന് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ആ ഇതൊന്ന് നട്ട് കൊടുക്കാം. ആ കാച്ചിലിൻ്റെ മുഖഭാഗമാണ് നടുന്നത്, അത് വിത്തല്ല. അത് ഞങ്ങൾ കഴിഞ്ഞ വർഷം കളച്ചിട്ട് അത് ഉപയോഗിച്ചതാണ്, കറിക്കും പുഴുങ്ങാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചതാണ്. അപ്പോൾ അതിൻ്റെ മേലെ ഭാഗം ഉണ്ടായിരുന്നു, അതവിടെ ഞാൻ ഒരു സ്ഥലത്ത് എടുത്ത് വെച്ചിരുന്നു, ചൂട് തട്ടാത്ത സ്ഥലത്ത്. അതിപ്പോൾ മുള വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. പിന്നെ ഒന്ന് സെറ്റായതിൻ്റെ ശേഷം ആ ഇലയൊക്കെ ഒന്ന് മഴയൊക്കെ പെയ്ത് ഒന്ന് സെറ്റായതിൻ്റെ ശേഷം ബാക്കി വളങ്ങൾ പിന്നീട് കൊടുത്താൽ മതി. ഇപ്പോൾ ആദ്യം ഒന്ന് മുളയ്ക്കട്ടെ, ഒന്നും കൂടി വള്ളിയൊക്കെ ഒന്ന് വീശി തുടങ്ങട്ടെ, അതിനുശേഷം വളം കൊടുത്താൽ മതി. ഓക്കെ, ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് അങ്ങോട്ട് വേറെയൊക്കെ ഇറങ്ങിപ്പോയിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. ചെരിച്ച് വെച്ച് കൊടുക്കണം, നേരെ വെക്കരുത്. ഓക്കെ, ഇനി ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഒറ്റ ചുവട് ഒറ്റ മുരട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.